എല്ലാവർക്കും സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് ഈ വരാൻ പോകുന്നത്. കാരണം എന്താണെന്നോ, കർക്കിടക മാസം വന്നെത്തുകയാണ്. കർക്കിടക മാസത്തിലാണ് എല്ലാ ഹിന്ദു മത വിശ്വാസികളും വിശ്വാസികളായ എല്ലാ ഹിന്ദുക്കളും നാലമ്പല ദർശനം പൂർത്തിയാക്കുന്നത്. നാലമ്പല ദർശനം എന്നത് ഓരോ ഹിന്ദു വിശ്വാസികളുടെയും ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ്. ഒരു ദർശന പുണ്യ സൗഹൃദമാണ് നാലമ്പല ദർശനം. ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന ക്ഷേത്രങ്ങൾ ഒരേ ദിവസം ഉച്ചയ്ക്ക് മുമ്പായിട്ട് ദർശനം നടത്തുന്നതിനെയാണ് നമ്മൾ നാലമ്പല ദർശനം എന്ന് പറയുന്നത്. ഈ മനോഹര നാല് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. എന്നാൽ ഇതിൽ ആദ്യം വിധിപ്രകാരം സന്ദർശിക്കേണ്ടത് ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. ശ്രീരാമസ്വാമി ക്ഷേത്രം കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായതും സവിശേഷത കൂടിയതുമായ ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ വളരെ മനോഹരമായ ഒരു ക്ഷേത്രം തന്നെയാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ സ്ഥിതി ചെയ്യുന്ന കൂടൽ മാണിക്യം ക്ഷേത്രമാണ് വിധിപ്രകാരം രണ്ടാമതായി ഭക്തർ ദർശനം നടത്തേണ്ട ക്ഷേത്രം. മൂന്നാമതായി ദർശനം നടത്തേണ്ട ക്ഷേത്രം മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണ്. വിധിപ്രകാരം ഭക്തർ മൂന്നാമതായി ദർശനം നടത്തേണ്ടുന്ന ക്ഷേത്രം. പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ് ഭക്തർ നാലാമതായി ദർശന പുണ്യം നേടുന്ന ക്ഷേത്രം. ഇങ്ങനെ വിധിപ്രകാരം നാല് ക്ഷേത്രങ്ങളും ഒരേ ദിവസം ഉച്ചയ്ക്ക് മുമ്പായി ദർശനം നടത്തുന്ന സായുജ്യം അടയുന്നതാണ് നമ്മൾ നാലമ്പല യാത്രയിൽ ചെയ്യുന്നത്.